എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് വേദയുടെയും വിക്രത്തിന്റെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ തുണി കഴുകിക്കൊണ്ടിരുന്ന വേദയുടെ അടുത്തേക്ക് നന്ദിനി വരുവാണ്. പിന്നീട് ഒരു ഗ്ലാസ് ജ്യൂസൊക്കെ സ്നേഹത്തോടെ നീട്ടുവാണ്. ഇത് കണ്ടു കഴിഞ്ഞപ്പം വേദ ചോദിച്ചു, അല്ല ഇതിനകത്തൊന്നും കലക്കിയിട്ടില്ലോ അല്ലേന്ന് ചോദിക്കുകയാണ്. എന്ത്? അല്ല നന്ദിനി അടുത്ത് ഇത്ര സ്നേഹത്തോടെ കൊണ്ടുതരുമ്പോ സൂക്ഷിക്കണമെന്ന് പറയാ. എന്താ വേദ ഇങ്ങനെയൊക്കെ പറയണേ, എന്നെ അത്രയ്ക്ക് വിശ്വാസം ഇല്ലേന്ന് ചോദിക്കും. അതേ വിശ്വാസത്തിന്റെ ഒന്നുമല്ല, നന്ദിനി അടുത്തൊരു സ്വഭാവം ആയതുകൊണ്ട് പറയണ. ഇതാ ശരിക്കും പറഞ്ഞാൽ ഒരു മനുഷ്യ ഉപകാരം ചെയ്യില്ലെന്ന് പറയുന്നത്. എന്നെ ഞാൻ സ്കൂളിൽ പഠിപ്പിച്ചത് ഇങ്ങനെ തന്നെയായിരുന്നു. പഠിച്ച സമയത്ത് എൻ്റെ ഇനിഷ്യൽ എന്താണെന്നറിയാവോ? നന്ദിനി കെ ടി എന്നായിരുന്നു. പിന്നെ ഞാൻ ഇനിഷ്യൽ പോലും പറയില്ല. അതെന്താ, കുട്ടികളെല്ലാവരും കൂടെ കൂടിയിട്ട് ആ കെ ടി എന്നുള്ള ഇനിഷ്യൽ എന്താക്കി മാറ്റിയെന്നറിയോ? കുത്തിത്തിരിപ്പ് നന്ദിനി എന്ന് വിളിക്കാൻ തുടങ്ങിയെന്ന് പറയാ. പിന്നെ ആ കെ ടി എന്നുള്ള ഇനിഷ്യൽ പോലും മാറിപ്പോയെന്ന് പറയണ. ഇത് കേട്ടപ്പോൾ വേദയ്ക്ക് ചിരി വന്നു. നന്ദിനി അടുത്തേക്ക് അതാ ചേരണേന്ന് പറയണം. ഈ സമയം നന്ദിനി പറഞ്ഞു, അതേ പിന്നെ ഒരു കാര്യമുണ്ട്, ഈ കല്യാണം എങ്ങനെ നടത്തുന്നോർത്താ നീ ഇരിക്കുന്നേ? രണ്ട് കെട്ടിൻ്റെയൊക്കെ ആവശ്യമുണ്ടോന്ന് ചോദിക്കാം. അതെന്താ അങ്ങനെ പറഞ്ഞ് നന്ദിനി അടുത്തെന്ന് ചോദിക്കാം. കുറച്ച് പൈസയാകുമല്ലേ, ഈ തമിഴ്നാട്ടിൽ എങ്ങനെ ആചാരങ്ങളൊക്കെ ഉണ്ട്. ഒന്ന് താലി കെട്ടുക, പിന്നെ താലി കോർക്കൽ ചടങ്ങ്. ഇവിടെ കേരളത്തിൽ അങ്ങനെയൊന്നുമില്ല, താലി കെട്ടി അതോടുകൂടി തീർന്നു. നമുക്ക് കേരളത്തിലെ ആചാരം പോരെ, രണ്ടും മൂന്നും കെട്ടേണ്ട കാര്യമുണ്ടോന്ന് ചോദിക്കാം. ഇത് കേട്ടപ്പം വേദ പറഞ്ഞു, ഞാനല്ലല്ലോ തീരുമാനിച്ചിരിക്കുന്നേ, വീട്ടുകാരല്ലേ. അപ്പൊ അവരുടെ തീരുമാനം എന്താ വെച്ചാൽ അത് നടക്കട്ടെ, അതിനകത്ത് ഞാൻ കൂടുതൽ ടെൻഷൻ അടിക്കാനില്ലെന്ന് പറയണം. ഇതെന്ത് വർത്താനാ വേദ പറയണേ, ഇതിന് പൈസയൊക്കെ വേണ്ടേ? വേദയുടെ വീട്ടുകാരുടെ ഇന്ന് പൈസ മേടിക്കാൻ പറ്റുമോ? വിക്രം പൈസ ചിലവാക്കും തോന്നുന്നുണ്ടോ? പിന്നെ അച്ഛന് അച്ഛൻ എന്തായാലും പൈസ തരത്തില്ല, പിന്നെ അമ്മയുടെ കയ്യിലില്ല. പിന്നെ ഞാനാണെങ്കിലും വിശ്വേട്ടനാണെങ്കിലും വിശ്വേട്ടൻ ഇനിയിപ്പം ഇല്ല, ഞങ്ങളുടെ കയ്യിലുണ്ടേ പോലും ഞങ്ങളോട്ട് തരാനും പോകുന്നില്ല. പിന്നെ ഈ കല്യാണമൊക്കെ എങ്ങനെ നടത്തുമെന്നോർത്താ ഇരിക്കണേ എന്ന് ചോദിക്കുകയാണ്. ഓ ഇനിയിപ്പം അച്ഛമ്മ തരുമെന്ന് ഓർത്തായിരിക്കും അല്ലേന്ന് ചോദിക്കുക. ഇത് കേട്ടപ്പം വേദ പറഞ്ഞു, അതോർത്ത് നന്ദിനിയടുത്ത് വിഷമിക്കണ്ട, കല്യാണത്തിന്റെ കാര്യം ഓർത്തിട്ട് അതൊക്കെ അതിന്റെ രീതിക്ക് നടന്നു പോയിക്കോളും, പൈസയുടെ കാര്യം ഓർത്തൊന്നും നന്ദിനിയടുത്ത് ടെൻഷൻ അടിക്കേണ്ടെന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പം നന്ദിനി പറഞ്ഞു, അല്ല അത് പിന്നെ ഞാൻ കൂടുതലൊന്നും പറയണ്ട, നന്ദിനിയടുത്ത് ആ കാര്യമൊന്നും ടെൻഷൻ അടിക്കാതെ പൊക്കി. കുത്തിത്തിരിപ്പ് കയറ്റി എന്നുള്ള ഇനിഷ്യൽ തന്നെ ശരിക്കും ചേരുന്നത്, പോയി വല്ലയിടത്തും വല്ല കുത്തിത്തിരിപ്പ് ഉണ്ടാക്കാൻ നോക്ക് എന്നും പറഞ്ഞുകൊണ്ട് നന്ദിനി അങ്ങോട്ടേക്ക് പറഞ്ഞു വിടുവാണ്. നന്ദിനി പോയി കഴിഞ്ഞപ്പോഴത്തേനും വേദ പറഞ്ഞു, എൻ്റെ ദൈവമേ ഇന്നത്തെ കാലത്ത് ഇങ്ങനെയുണ്ടോ ഓരോന്ന് എന്നൊക്കെ പറയാണ്. പിന്നീട് പുറത്തു പോയിട്ട് കമലയും ശ്രീജയും അപ്പുമോളും കൂടെ വരുവാണ്. അപ്പം മാഷ് പുറത്തിരിക്കുന്നുണ്ടായിരുന്നു. മാഷിനെ കണ്ടതും അപ്പുമോള് വന്നിട്ട് അച്ചച്ചാന്നും പറഞ്ഞിട്ട് കെട്ടിപ്പിടിച്ച് ഉമ്മ വെക്കാണ്. മോളിത് എവിടെ പോയതായിരുന്നു? അതേ ഈ സ്വർണ്ണം ഉരുക്കുന്നില്ലേ അവിടെ പോയതായിരുന്നു പറയാണ്. സ്വർണ്ണം ഉരുക്കാനായിട്ടാ? അതേന്നേ, ഈ സ്വർണ്ണമൊക്കെ ഇങ്ങനെ കൊണ്ട് ഉരുക്കൂലേ, അപ്പൊ അതിനു വേണ്ടി പോയതാ. ആദ്യം കാര്യം മനസ്സിലായില്ല മാഷിന്. പിന്നീടാണ് കമല വിസ്തീരിച്ചു കൊടുത്തത്. അതെ ഞാൻ ആ സ്വർണ്ണപ്പണിക്കാരൻ ഗോവിന്ദന്റെ അടിയെ വഴി പോയതായിരുന്നു പറയും. അല്ലിപ്പ എന്താ പെട്ടെന്ന് അങ്ങോട്ടേക്ക്? ശ്രീജയുടെ ഒരു കമ്മല് വിളിക്കണായിരുന്നു പറയാണ്, അതിനു വേണ്ടി പോയതാ. ഓ അങ്ങനെയാണോ? അത് മാത്രമല്ല മാഷെ, ഒരു താലി പണിയിക്കാൻ കൊടുത്തിട്ടുണ്ട്. ഉം താലിയല്ല താലിമാല പണിയിക്കാനായിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പം കല്യാണമൊക്കെയല്ലേ വരുന്നേ, അപ്പൊ താലിമാല വേണ്ടേന്ന് ചോദിക്കും. ഇത് കേട്ട് കഴിഞ്ഞപ്പം മാഷ് പെട്ടെന്ന് ചോദിച്ചാൽ അതിന് മാത്രം പൈസ എവിടെ നിന്നാന്ന് ചോദിക്കുകയാണ്. ഈ സമയം ശ്രീജ കുഞ്ഞിനെ വിളിച്ചോണ്ട് അങ്ങോട്ടേക്ക് പോയി. അപ്പത്തേനും കമല പറഞ്ഞു, അത് പിന്നെ മാഷേ, അമ്മ ഒരു മാല കൊടുത്തിട്ടുണ്ടായിരുന്നില്ല വേദയ്ക്ക്, ആ മാലയുണ്ടല്ലോ, പിന്നെ അത് കൂടാതെ താലി മേടിക്കാണ്ട് കുറെ പൈസയും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു, എല്ലാം കൂടെ ഉണ്ട്, അത് മതിയെന്ന് പറയണം. അത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം, ബാക്കി എല്ലാ കാര്യങ്ങളും അങ്ങനെ നടന്നോളൂ എന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പം മാഷ് പറഞ്ഞു, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇത് കുട്ടിക്കളിയല്ല, ആ ഒരു ഓർമ്മ മനസ്സിലുണ്ടായിരിക്കണം എന്നൊക്കെ പറയണം. പിന്നീട് മുത്തശ്ശിയും പത്മയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് മുത്തശ്ശിയോട് പത്മ പറഞ്ഞ ആൾക്കാരെയൊക്കെ വിളിക്കണ്ടെന്ന് ചോദിക്കുകയാണ്. മുത്തശ്ശി പറഞ്ഞ ആരെ വിളിക്കാനായിട്ട്, ആ ആ ഗായത്രീനെ അവരെയൊക്കെ ഒന്ന് വിളിച്ചാൽ മാത്രം മതി, വെറുതെ എല്ലാവരെയും കൂടെ വിളിച്ചിട്ട് നാണം കെടുന്നത് എന്തിനാ, ഓരോരുത്തരും ഓരോരോ ചോദ്യങ്ങൾ ചോദിക്കും, അതിനൊക്കെ മറുപടി പറയണ്ടേ, അതിൻ്റെ ആവശ്യമൊന്നും ഇല്ലാന്ന് പറയണേ, ചടങ്ങ് അതിഗംഭീരമായിട്ട് നടത്തുക അത്രമാത്രം ഉള്ളെന്ന് പറയണേ. അപ്പോഴേക്കും ശ്രീകാന്ത് വന്നിട്ട് ചോദിച്ചു, ഓഹോ അപ്പൊ എല്ലാം കൂടെ തീരുമാനിച്ചോന്ന് ചോദിക്കും. ആന്താണ് ശ്രീകാന്ത് അങ്ങനെ പറയണേ, നീയും കൂടെ നിന്ന് വേണേ കാര്യങ്ങളൊക്കെ മംഗളകരമായിട്ട് നടത്താനെന്ന് മുത്തശ്ശി ചോദിക്കണം. പിന്നെ ഞാൻ നിൽക്കാനായിട്ട് എനിക്ക് അല്ലേ തന്നെ ഇഷ്ടമില്ല, അവളെ എങ്ങനെയെങ്കിലും പിരിച്ച് വേറൊരു കല്യാണം നടത്താന്ന് പറഞ്ഞ് ഞാനിരിക്കുമ്പോഴാ. ഇത് കേട്ട് കഴിഞ്ഞാൽ പത്മ പറഞ്ഞു, എടാ അതൊക്കെ പെട്ടെന്ന് നടക്കുന്ന കാര്യമാണോ, നീ ഒന്ന് ആലോചിച്ച് നോക്കിയേ, അവളുടെ കല്യാണം കഴിഞ്ഞിട്ട് ഇത്ര നാളായി, ഇനിയിപ്പോൾ അവളെ പെട്ടെന്ന് വേറെ കല്യാണം കഴിപ്പിക്കാന്ന് പറഞ്ഞാൽ അത്ര ഈസി ആയിട്ടുള്ള കാര്യമല്ല, അറിയാലോ. കല്യാണം കഴിഞ്ഞ് ഇത്രയും കാലം ഒരു പുരുഷനോടൊപ്പം വന്ന ഒരു സ്ത്രീയുടെ കാര്യങ്ങളൊക്കെ നിനക്ക് അറിയാവുന്നതല്ലേ, പിന്നെ ഞാൻ കൂടുതൽ പറയേണ്ട കാര്യമുണ്ടോന്ന് ചോദിക്കും. ഇത് കേട്ടപ്പോൾ ശ്രീകാന്ത് പറഞ്ഞു, ഇനിയിപ്പം നിങ്ങൾ എന്തൊക്കെ ചെയ്തെന്ന് പറഞ്ഞാലും ഞാനിത് അംഗീകരിക്കാനായിട്ട് പോകുന്നില്ല, എനിക്കൊട്ടും അംഗീകരിക്കാനായിട്ട് പറ്റില്ല എന്ന് പറയണം. നിങ്ങൾ അതിനെന്താണെങ്കിലും ഇനിയിപ്പം മഞ്ഞ് കൊള്ളണ്ട, എന്നെ പ്രതീക്ഷിക്കാൻ വേണ്ട, ഞാനൊന്നിനും കൂടത്തില്ല എന്നും പറഞ്ഞ് ദേഷ്യപ്പെട്ട് അങ്ങോട്ട് കയറി പോവാണ്. ആ സമയത്ത് ശ്രീജ അപ്പുമോളും കൂടെ മുറി വന്നപ്പോഴത്തേനും വിശ്വം പോകാൻ റെഡിയാവാണ്. വിശ്വേട്ടൻ പോകാൻ റെഡിയാവാണെന്ന് ചോദിക്കുക. അതേന്ന് പറയാണ്. അതെ വിശ്വേട്ടൻ ഈ കമ്മല് വേ എന്നാ അപ്പുമോളുടെ കാതിൽ നിന്ന് അണിയിച്ചു കൊടുക്കാൻ പറയണ. ഇതെന്താ എൻ്റെ കമ്മലൊരെണ്ണം ഒടിഞ്ഞിരുന്നാ അതൊന്ന് വിളക്കിച്ച് ഞാൻ മേടിച്ചെന്ന് പറയണ. പിന്നീട് വിശ്വ അത് സന്തോഷത്തോട് ഇട്ട് അപ്പുമോളുടെ കാതിലിട്ട് കൊടുക്കുവാണ്. ഈ സമയത്ത് അപ്പുമോള് പറഞ്ഞു, അതെ എനിക്കൊരു ആഗ്രഹം ഉണ്ടെന്ന് പറയാം. എന്താ? എന്നെ പുറത്തൊക്കെ ഒന്ന് കൊണ്ടുപോകാ അച്ഛാന്ന് ചോദിക്കണം. പുറത്തോ? അതിനിപ്പോ എന്താ മോളീ പുറത്തൂടെയൊക്കെ ഒന്ന് ഇറങ്ങി നടന്നോളാൻ പറയാ. അതല്ല, എന്നെ എവിടെയെങ്കിലും എന്തെങ്കിലും കാണാൻ വേണ്ടിയിട്ട്. ഓ അതാണോ, നീ ഒരു കാര്യം ചെയ്യാ, ചെറിയച്ഛനെ വിളിച്ചോണ്ട് പോയിക്കോ, ചെറിയച്ഛനാണെങ്കിൽ ഇത് ബൈക്കും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ എന്ന് പറയണം. ഇത് കേട്ടപ്പോൾ ശ്രീജയുടെ മുഖം അങ്ങോട്ട് മാറി. ശ്രീജ പറഞ്ഞു, കുട്ടി പറഞ്ഞ അവളുടെ ആഗ്രഹമല്ലേ, അപ്പം മോൾക്ക് നമ്മുടെ കൂടെ അച്ഛൻ്റെ അമ്മയുടെ കൂടെ പോരാനല്ലായിരിക്കും ആഗ്രഹം, അതെന്താ മനസ്സിലാക്കാത്തെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ അപ്പമോള് പറഞ്ഞു, വേണ്ട, ഞാൻ വേദച്ചെറിയമ്മയുടെ കൂടെയാണെങ്കിലും പൊക്കളാം, എനിക്ക് കുഴപ്പമില്ല അമ്മയെന്ന് പറയണം. ഇത് കേട്ടത് ശ്രീജ പറഞ്ഞു, അത് വിശ്വേട്ടാ എനിക്കും ആഗ്രഹമില്ലേ, എത്രയെന്ന് വെച്ചാ എനിക്ക് മോളോടും വിശ്വേട്ടനോടും കൂടെ ഇറങ്ങി നടക്കണമെന്ന് എനിക്ക് ഒത്തിരി ആഗ്രഹങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പം ഒരു നിമിഷം ആലോചിച്ചിട്ട് വിശ്വം പറഞ്ഞു, നീയല്ലേ പറഞ്ഞത് പൈസ ഒന്നും കളയരുതെന്ന്, സ്കൂൾ തുറക്കാറാകുമ്പോൾ യൂണിഫോം മേടിക്കണം, ആ പിന്നെ ബാഗ് കുടയെല്ലാം മേടിക്കണ്ടേ, അതിൻ്റെ പൈസ വേണ്ടേ, അതിന് വേണ്ടിയിട്ട് ഒരു ദിവസം പോലും ചെലവഴിക്ക ഒരു ദിവസം പോലും കളയാതെ ഇന്ന് ഞാനിപ്പം ജോലിക്ക് പോണേന്ന് പറയാണ്. ഇത് കേട്ടപ്പം ശ്രീജയ്ക്ക് ആകെപ്പാടെ വിഷമമായിപ്പോയി. ശ്രീജ പറഞ്ഞു, അല്ല ഞാനങ്ങനെ പറഞ്ഞെന്നുള്ളൂ, എൻ്റെ ഒരു ആഗ്രഹം കൊണ്ട് പറഞ്ഞുള്ളൂ പറയണം. വിശ്വത്തിന് വല്ലാത്തൊരു ബുദ്ധിമുട്ടായിപ്പോയി, ശ്രീജയുടെ ആഗ്രഹം സാധിച്ചു കൊടുക്കാൻ പറ്റില്ലല്ലോ എന്നുള്ള കാര്യം. അപ്പം മോൾക്ക് കുഴപ്പമില്ല, ചെറിയച്ഛൻ്റെയും ചെറിയമ്മയുടെ കൂടെ ആണെങ്കിൽ പുറത്ത് പോയാൽ മതി, അവൾക്കൊന്ന് പുറത്തൊന്ന് ചുറ്റിക്കറങ്ങിയാലൊക്കെ മതി, അത് മാത്രം അവളുടെ മനസ്സിൽ ആഗ്രഹം ഉണ്ടായിരുന്നുള്ളൂ. ഈ സമയത്ത് ശ്രീകാന്ത് ഇങ്ങനെ ആകെപ്പാട് ടെൻഷൻ അടിച്ചിരിക്കുകയാണ്. അപ്പോഴേക്കാണ് വർഷയുടെ കോള് വരുന്നത്. അങ്ങനെ വർഷ വിളിച്ചു കഴിഞ്ഞപ്പോഴത്തേനും ശ്രീകാന്ത് ചോദിച്ചു, എന്താ വർഷ? അല്ല അവിടുത്തെ കാര്യങ്ങളൊക്കെ എന്തായി? ഞാൻ അറിഞ്ഞിട്ടുണ്ടായിരുന്നു ആ വിക്രത്തിന്റെയും വേദയുടെയും വീണ്ടും കല്യാണം അല്ലേന്ന് ചോദിക്കണം. അത് കേട്ടപ്പോൾ ശ്രീകാന്ത് പറഞ്ഞു, അങ്ങനെയൊക്കെ ചില തീരുമാനങ്ങൾ എടുത്തിട്ടുണ്ടെന്ന് പറയാ. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, അങ്ങനെ എന്തേലും കൂടെ ഞാൻ പറ്റില്ല കേട്ടോ, എന്നെ പ്രതീക്ഷിക്കാൻ വേണ്ടെന്ന് പറയാണ്. ഇത് കേട്ടതും ശ്രീകാന്ത് പറഞ്ഞു, അല്ലേലും ആര് പോന്നു, ഞാൻ പങ്കെടുക്കുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? ഞാനങ്ങും പങ്കെടുക്കാൻ പോകുന്നില്ല. ഹും അല്ലേലും അവരെയൊന്നും ഒരിക്കലും അംഗീകരിക്കാൻ എനിക്ക് പറ്റില്ല. വേദന എങ്ങനെയെങ്കിലും ഇത് മോചിപ്പിച്ചുകൊണ്ട് കണ്ടണമെന്ന് ഓർത്തിരിക്കുമ്പോഴത്തേനുമാണ് ഇങ്ങനത്തെയുള്ള വള്ളിക്കെട്ടുകൾ കേസുകളൊക്കെ വരുന്നത്. എന്താണെങ്കിലും അവർ രണ്ടുപേരും ഒന്നിക്കാൻ പാടില്ലെന്ന് പറയണം. വർഷ പറഞ്ഞു, അത് ശരിയായിട്ടുള്ള കാര്യമാണ്. അങ്ങനെ ഒന്നിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മൾ ഇത്രയും കാലം ഈ കളിച്ച കളിയൊക്കെ വെറുതെ പോയില്ലേ ശ്രീകാന്ത് എന്നൊക്കെ വർഷം പറയണം. അങ്ങനെ അവിടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ദീപ്തി വന്നു. എന്നാൽ ശരി പിന്നെ വിളിക്കാന്ന് പറഞ്ഞുകൊണ്ട് ദീപ്തിയായിട്ട് സംസാരിക്കുവാണ് ശ്രീകാന്ത്. അപ്പൊ ദീപ്തി ദീപ്തി പറഞ്ഞു, ഏട്ടാ വർഷേച്ചയുടെ കല്യാണം നല്ല അടിപൊളിയായിട്ട് നടത്തണ്ടേ നിൽക്കും. പിന്നെ വർഷയുടെ വർഷയുടെ അല്ല വേദയുടെ കല്യാണം അടിപൊളിയായിട്ട് നടത്തണ്ടേന്ന് ചോദിക്കണം. പിന്നെ വേദയുടെ കല്യാണം നടത്തി. അതെ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇതിനകത്ത് എന്നെ വർഷേനെ പിടിച്ചിട്ട കാര്യമില്ല. ഞങ്ങൾ രണ്ടുപേരും ഇതിനകത്ത് കല്യാണം കൂടാനോ ഒരു കാര്യത്തിനും വരില്ല എന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പം ദീപ്തി ചോദിച്ചു, അതെന്താ ഏട്ടാ അങ്ങനെ പറയണേ? ഏട്ടൻ ഇത് എന്ത് ഭാവിച്ചാ നിൽക്കും? നീയൊക്കെ എന്ത് പറഞ്ഞാലും ശരി, ഒരിക്കലും ഈ ബന്ധത്തെ ഞാൻ അംഗീകരിക്കാൻ പോകുന്നില്ല. എനിക്കിഷ്ടമില്ലാത്തൊരു ബന്ധമാ, അതിന് വേണ്ടിയിട്ട് ആരും കച്ചകെട്ടി ഇറങ്ങുകയും വേണ്ട, എന്നെ പ്രതീക്ഷിക്കുകയും വേണ്ട. ആരെന്ന് വെച്ചാൽ എന്താന്ന് വെച്ചാൽ ചെയ്തോ, എനിക്കൊരു കുഴപ്പമില്ലെന്നും പറഞ്ഞിട്ട് ദേഷ്യപ്പെട്ട് അങ്ങോട്ടേക്ക് ഇറങ്ങി പോവാണ് ശ്രീകാന്ത്. ഇത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ദീപ്തിക്ക് ആ പാട്ട് സങ്കടമായിപ്പോയി. കാരണം വേദ ചേച്ചിക്ക് നല്ല സന്തോഷമുള്ള നിമിഷങ്ങളാണ് വരാൻ പോകുന്നത്. ആ സമയത്ത് എല്ലാവരും കൂടെ ഇവിടുന്ന് വേണം. പക്ഷേങ്കിലോ ഇപ്പം ശ്രീകാന്തനാണെങ്കിൽ പിണങ്ങിപ്പോയിരിക്കുന്നു, കല്യാണത്തിന് വരുമെന്ന് തോന്നില്ല. അങ്ങനെയാണ് വർഷേച്ചിയും കല്യാണത്തിന് വരില്ലായിരിക്കും. അതൊക്കെ ഓർത്ത് കഴിഞ്ഞപ്പം നല്ല സങ്കടം തോന്നി തോന്നി ദീപ്തിക്ക്. കാരണം ഈ സമയത്ത് വേദേച്ചി കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ വേദേച്ചിക്ക് സങ്കടം വരുമായിരിക്കും. ശ്രീകാന്തേട്ടൻ വേണ്ട മുന്നിൽ നിന്നിട്ട് കാര്യങ്ങളൊക്കെ നടത്താനായിട്ട്. പക്ഷെ ശ്രീകാന്തേട്ടൻ അത് സമ്മതമല്ലാന്ന് അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എങ്ങനെ സഹിക്കാൻ പറ്റും എന്നൊരു ചിന്തയൊക്കെ ദീപ്തിയുടെ മനസ്സിലേക്ക് ഉണ്ടാവുകയാണ്. ആ സമയം വിക്രത്തിന്റെ അടുത്തേക്ക് നന്ദിനി ചെല്ലുവാണ്. നന്ദിനി എന്നിട്ട് പറഞ്ഞു, വിക്രം ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നീ ഊരാക്കുടുക്കിലേക്കാ പെടാൻ പോകുന്നു പറയണം. ഊരാക്കുടുക്കിലേക്കാ? അതേടാ, നിന്റെ ഇവിടെ കല്യാണത്തിന്റെ കാര്യമൊക്കെ തീരുമാനിച്ചു കഴിഞ്ഞു. ദേ അമ്മ താലി പണിയിക്കാനും കൂടെ കൊടുത്തെന്ന് പറയണേ. ഏ അതെ, അത് താലി പണിയിക്കാനും കൂടെ കൊടുത്തു. ഇനിയിപ്പം നീ അവളെ കെട്ടിയാൽ മാത്രം മതി, ബാക്കി കാര്യങ്ങളൊക്കെ ഓക്കെയാന്ന് പറയണം. പക്ഷെ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നീ നിന്റെ തലയിലേക്ക് എല്ലാ ബാധ്യതയും കൂടെ വെച്ച് തരാനാ അവൾ ഉദ്ദേശിച്ചിരിക്കുന്നത്. ഈ കല്യാണം നടത്താൻ പൈസ വേണ്ടേ? ആരുടെ കയ്യിൽ എന്ത് പൈസ ഉണ്ടെന്ന് ഓർത്തോണ്ടാ ഇരിക്കുന്നേ? അച്ഛൻ തരത്തില്ല. അമ്മയുടെ പൈസയുണ്ടോ? പിന്നെ അച്ഛമ്മയുടെ കയ്യിൽ നിന്ന് പൈസ മേടിക്കാൻ പറ്റുമോ? ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നീ പെട്ടുപോയടാ വിക്രം, പെട്ടുപോയത് തന്നെ. അവള് വേദ പറഞ്ഞ എന്താണെന്നറിയോ, വിക്രത്തിന്റെ കയ്യിൽ നിന്ന് തന്നെ പൈസ മേടിക്കുമെന്ന്. അമ്മയെ കൊണ്ട് ഏതാണ്ട് കുടുംബശ്രീന്ന് ലോണൊക്കെ എടുക്കാന്ന് പറയുന്ന കേട്ടു. പക്ഷേ എങ്കിൽ വേദ അതിന് സമ്മതിച്ചില്ല. വിക്രം തന്നെ പൈസ ഉണ്ടാക്കണം എന്നൊക്കെ പറഞ്ഞ വേദ ഇരിക്കുന്നുണ്ടേ. അങ്ങനെയാണെങ്കിൽ നിന്റെ കാര്യത്തിൽ ഒരു തീരുമാനമായി എന്നൊക്കെ പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തിനും വിക്രം ഒന്ന് നന്ദിനിയെ നോക്കുവാണ്. പിന്നീട് നന്ദിനി ഓർത്തു, രക്ഷപ്പെട്ടു, ഏറ്റു താൻ പറഞ്ഞൊക്കെ വിശ്വ വിശ്വസിച്ചിട്ടുണ്ടെന്ന് തോന്നേ എന്നൊക്കെ ഓർത്തോണ്ട് നേരെ മുറിയിലേക്ക് അങ്ങോട്ട് കയറി പോവാണ്.
വിക്രം ഇങ്ങനെ ആലോചിച്ചോണ്ടിരുന്നു. പിന്നീട് വിക്രം നേരെ വർക്ക്ഷോപ്പിലേക്ക് വരുവാണ്. അങ്ങനെ വർക്ക്ഷോപ്പിൽ ഒന്ന് മൂഡ് ഓഫ് ആയിട്ടിരിക്കുന്ന സമയത്ത് അനിയൻ കൂട്ടനൊക്കെ കാര്യം തിരക്കുന്നുണ്ട്. ഈ സമയത്ത് ജോസഫ് പറഞ്ഞു, അവരെ കല്യാണവും കടത്തില്ലേ, അതിന്റെ ടെൻഷൻ ആയിരിക്കും എന്ന് പറയണം. ഒന്നും മിണ്ടായിരിക്കുന്നുണ്ടാന്ന് ചോദിക്കും. എന്തിനാ മിണ്ടായിരിക്കുന്നേ, ഒന്നുകൂടെ കെട്ടിയോണ്ട് എന്താ കുഴപ്പമിരിക്കുന്നേ? പിന്നെ വേദ നല്ലൊരു കുട്ടിയാന്ന് എനിക്ക് കണ്ടെടുത്തെങ്കിൽ തോന്നുന്നേ. അത്ര നല്ലൊരു പെൺകുട്ടിയെ നിനക്ക് ജീവിതത്തിൽ ഭാര്യയായിട്ട് കിട്ടിയെന്ന് പറഞ്ഞാൽ നല്ലൊരു കാര്യമല്ലെന്ന് ചോദിക്കും. ഇത് കേട്ടതും വിക്രം പറഞ്ഞു, മിണ്ടരുത് അവളെക്കുറിച്ച്, എനിക്ക് കേൾക്കുന്നതിന് ദേഷ്യമെന്ന് പറയണേ. അതെ, ദേഷ്യപ്പെട്ടൊന്നും കാര്യമില്ല, നീയല്ലേ അവളുടെ കഴുത്തിൽ താലി ചാർത്തിയത്, പിന്നെ നീ എന്തിനാടാ ദേഷ്യപ്പെടുന്നേ? ശരിക്കും പറഞ്ഞാൽ ആ പെങ്കൊച്ചിന്റെ ജീവിതമല്ലേ പോയത്, എന്നിട്ട് നീ ഇങ്ങനെ ദേഷ്യപ്പെട്ടിരിക്കുന്നത് എന്തിനാന്നൊക്കെ ചോദിച്ചിട്ട് വിക്രത്തിനെ ചീത്ത പറയാണ്. വിക്രത്തിന് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല, കാരണം പെട്ടൊരവസ്ഥയിലാണ്. ഇനിയിപ്പോൾ ഇതിനകത്തുനിന്ന് ഇനി പിന്മാറാനും പറ്റത്തില്ല. തനിക്കിനി അവളുടെ കഴുത്തിൽ താലി ചാർത്തിയേ മതിയാവുള്ളൂ എന്നൊരു സത്യം അങ്ങനെ വിക്രം തിരിച്ചറിയുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.